പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കി വലിയ പ്രതീക്ഷകളോടെയാണ് പലരും college കാലഘട്ടത്തിലേക്ക് ചുവടുവെക്കുന്നത്. തീർത്തും മറ്റൊരു ലോകമായ അവിടത്തേക്കെത്തുന്ന ഓരോ വിദ്യാർത്ഥികൾക്കുമുണ്ടാകും പുതുതായി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന ആഗ്രഹം. വീട്ടുകാരുടെയും പ്രിയപ്പെട്ടവരുടെയും എല്ലാം പ്രതീക്ഷകളായി വളർന്നു വരേണ്ടവർ college ജീവിതത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവിടെ തുടങ്ങുന്നത് ജീവിതത്തിന്റെ മറ്റൊരു തലമാണ്. പുതിയ കൂട്ടുകാർ, പുതിയ പാഠ്യരീതി, പുതിയ ചുറ്റുപാട് ഇവയെല്ലാം പ്രതീക്ഷിച്ച് കോളേജിലെത്തുന്ന കുട്ടികളിൽ എല്ലാവർക്കും പക്ഷേ അവർ പ്രതീക്ഷിച്ച ജീവിതമല്ല കിട്ടുന്നത്. അതെ, ഒരേ നിബന്ധനകളും വ്യവസ്ഥകളും പാലിച്ച് തുല്യമായ പണം മുടക്കി അവിടെ എത്തുന്നതിൽ ഒരു കൂട്ടർക്ക് മാത്രം എന്താണ് അതിന്റെ നല്ല വശങ്ങൾ അനുഭവിക്കാൻ സാധിക്കാത്തത്? അല്ലെങ്കിൽ അവർ മാത്രം എന്തുകൊണ്ടാണ് ഇതിന്റെ ദോഷഫലങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? എന്തൊക്കെയാണ് ഈ ദോഷഫലങ്ങൾ? അപ്പോൾ പുതുതായി ഒന്നുമില്ല. ഈ സമ്പ്രദായം തുടങ്ങിയപ്പോൾ മുതലുള്ള ഇരട്ടത്താപ്പ് തന്നെയാണ് കാര്യം. ഒരു വർഷം അധികം പഠിച്ചതിന്റെ അഹങ്കാരം പുതുതായി എത്തുന്ന കുട്ടികൾക്ക് മേൽ തീർക്കുന്ന സീനിയർ അഹന്ത. എല്ലാ കുട്ടികളും നല്ലൊരു കലാലയ ജീവിതം അർഹിക്കുന്നവരാണ്. college സൗഹൃദങ്ങളും കലാലയ രാഷ്ട്രീയവും കളിചിരികളുമൊക്കെ സ്വപ്നം കണ്ടാണ് അവരും എത്തുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് അവർക്ക് അത് ലഭിക്കാത്തത്? ജാതിയുടെയും മതത്തിന്റെയും നിറത്തിന്റെയും ഒക്കെ പേരിൽ ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ട് എന്നതാണ് അതിലും വലിയ തമാശ. അതും ഇത്തരം വേർതിരിവുകളൊന്നും കണ്ടു വളരാതെ പുരോഗമന കാലത്തെ കുട്ടികളായി വളരുന്നവരാണ് ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നതെന്നും എടുത്തു പറയേണ്ടതാണ്. എന്താണ് ഇവരുടെയൊക്കെ ചിന്താഗതി? ഒരാളെ കൂട്ടം കൂടി മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാൻ എങ്ങനെയാണ് ഇത്തരക്കാർക്ക് സാധിക്കുന്നത്? അതും പഠിക്കുന്ന സ്ഥലങ്ങളിൽ ചുറ്റിലും ക്യാമറകളും അധ്യാപകരും ഒക്കെയുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ക്രിമിനലിസം കാണിക്കാൻ എന്താണ് പ്രചോദനം? ഇത്തരം അതിക്രമങ്ങൾക്ക് ഇരയായി മാനസികമായി തളരുന്ന വിദ്യാർത്ഥികൾ അതൊന്നും ആരോടും പറയാതെ ജീവൻ ഒടുക്കുന്നു എന്നതാണ് ഇതിന്റെയൊക്കെ പര്യവസാനം. ഇത്തരം അസ്വാഭാവിക മരണങ്ങൾ ചർച്ചയാകുമ്പോൾ പുറത്തുവരുന്ന ക്രൂരതയുടെ കൈകൾക്ക് മുഖമുണ്ടാകില്ല എന്നതാണ് മറ്റൊരു സത്യം. ജീവൻ നഷ്ടപ്പെട്ടവൻ മാത്രം വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രതികളെ ലോകം തിരിച്ചറിയാത്ത കൗതുകമുണർത്തുന്ന വാർത്തകളായിരിക്കും പിന്നീട് നാം കാണുക. ഒരു വ്യക്തിയോ വ്യക്തികളോ മറ്റൊരാളെ ദ്രോഹിക്കുന്ന ബുള്ളിയിങ്ങിൽ പെട്ടതാണ് ragging. ലോകത്തിന്റെ എല്ലാ കോണിലുമുണ്ട് ragging, പലയിടത്തും പലതരത്തിൽ. അതിശക്തമായ വിദ്യാഭ്യാസ രംഗമുള്ള ഇന്ത്യയിൽ റാഗിങ്ങിനെതിരെ ശക്തമായ നിയമനിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. പക്ഷേ റാഗിങ്ങിൽപ്പെട്ട് തളർന്ന് ജീവൻ ഇല്ലാതാകുന്നവരുടെ എണ്ണവും വർദ്ധിക്കുകയാണ്. അതിനുമപ്പുറമാണ് ragging കാരണം കുട്ടികൾ അനുഭവിക്കുന്ന ട്രോമകൾ. പിന്നീട് ഒരിക്കലും തിരികെ ലഭിക്കാത്ത കൗമാരത്തിന്റെ നിഷ്കളങ്കതയായിരിക്കും അവർക്ക് ഇതിലൂടെ നഷ്ടപ്പെടുക. വർണ്ണാഭമായ ജീവിതത്തിൽ നിന്നും പിൻവലിഞ്ഞ് ദുർമുഖരായി പിന്നീട് ജീവിതം നയിക്കാൻ അവർ നിർബന്ധിതരാകുന്നു. കോളേജുകളിൽ മാത്രമല്ല, ഇപ്പോൾ സ്കൂളുകളിൽ വരെ ഈ സമ്പ്രദായം തകൃതിയായി നടക്കുന്നുണ്ട് എന്നതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വിവരം. അതും നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അതിക്രൂരമായി.
ഇക്കഴിഞ്ഞ ജനുവരി പതിനഞ്ചിനാണ് തൃപ്പൂണിത്തുറയിൽ പതിനഞ്ച് വയസ്സുകാരൻ ഫ്ളാറ്റിന്റെ മുകളിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തത്. സഹപാഠികളുടെ ക്രൂരമായ ragging ആണ് മരണകാരണമെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. ഇത് സംബന്ധിച്ച് തെളിവുകളടക്കം നിരത്തി അവർ പോലീസിൽ പരാതിയും നൽകി. കുട്ടിയെ സഹപാഠികൾ ബസ്സിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചിരുന്നു. വാഷ്റൂമിൽ കൊണ്ടുപോയി ക്ലോസറ്റ് നക്കിച്ചു. മുഖം പൂത്തിവെച്ച് ഫ്ലഷ് അമർത്തി. മാനസിക ശാരീരിക പീഡനം സഹിക്കാൻ വയ്യാതെയാണ് ഒടുവിൽ വിദ്യാർത്ഥി ജീവനൊടുക്കിയതെന്നാണ് മാതാവിന്റെ പരാതിയിൽ പറയുന്നത്. കുടുംബത്തിൽ നടന്ന ദാരുണ സംഭവത്തിന്റെ പിന്നാമ്പുറ വിവരങ്ങൾ പുറം ലോകം അറിയണമെന്നും ഞങ്ങൾക്ക് നീതി ലഭിക്കാൻ പൊതുസമൂഹം കൂടെ നിൽക്കണമെന്നുമുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിന് മുതിരുന്നതെന്ന ആമുഖത്തോടെയാണ് കുടുംബം സാമൂഹിക മാധ്യമങ്ങളിൽ കുറിപ്പ് പങ്കുവച്ചത്. പക്ഷേ ഈ ആരോപണങ്ങളൊക്കെ അടിസ്ഥാനരഹിതമാണെന്നാണ് സ്കൂൾ പറയുന്നത്. മരിച്ച കുട്ടിയുടെ മാതാപിതാക്കളുമായി സ്കൂൾ അധികൃതർ സംസാരിച്ചിരുന്നു. റാഗിങ്ങിനെതിരെ ശക്തമായ നിലപാടാണ് സ്കൂൾ മാനേജ്മെന്റിനുള്ളതെന്നും ആരോപണങ്ങൾ സാധൂകരിക്കുന്ന തെളിവുകൾ ഉണ്ടായാൽ ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയുണ്ടാകുമെന്നും കുട്ടികൾക്കെതിരെ തെളിവുകളില്ലാതെ ഒരു നടപടിയും സ്വീകരിക്കാൻ സ്കൂളിനാവില്ലെന്നുമാണ് സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചത്. വയനാട്ടിലെ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്ത കേസും കേരളം ഞെട്ടലോടെ തന്നെയാണ് കേട്ടത്. സഹപാഠികൾ ചേർന്ന് വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയതാണെന്നാണ് കുടുംബം ആരോപിച്ചത്. കഴിഞ്ഞ വാലന്റൈൻസ് ദിനത്തിൽ കോളേജിൽ വിദ്യാർത്ഥികൾ തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും സുഹൃത്തുക്കളും സീനിയേഴ്സും ചേർന്ന് വിദ്യാർത്ഥിയെ മർദ്ദിച്ച് കെട്ടിത്തൂക്കിയെന്നുമാണ് കുടുംബത്തിന്റെ ആരോപണം. college ഹോസ്റ്റലിലെ ശുചിമുറിയിലെ ജനൽ കമ്പിയിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു വിദ്യാർത്ഥിയുടെ മൃതദേഹം. സംഭവത്തിൽ പന്ത്രണ്ട് പേർക്കെതിരെ വൈത്തിരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. റാഗിങ്ങിന്റെ കാര്യം പറയുമ്പോൾ കോട്ടയത്തെ എസ് എം ഇ റാഗിങ്ങിന്റെ കാര്യം പറയാതിരിക്കാൻ സാധിക്കില്ല. പത്തൊൻപത് വർഷം മുന്നെയാണ് കേരള മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ആ സംഭവം ഉണ്ടായത്. സാക്ഷര കേരളം തലതാഴ്ത്തി നിന്നുപോയ അതിദാരുണ സംഭവം. റാഗിങ്ങിന്റെ പേരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ അതിദാരുണമായി റേപ്പ് ചെയ്ത കേസായിരുന്നു അത്. ഒന്നു മുതൽ മൂന്ന് വരെയുള്ള പ്രതികൾ ലാബിലെ ബെഞ്ചിൽ കിടത്തി പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിക്കുകയും നാല് മുതൽ ആറ് വരെയുള്ള പ്രതികൾ ലാബിന് മുന്നിൽ കാവൽ നിൽക്കുകയും ചെയ്തു. കേസിൽ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളും ഡയറക്ടറും സംഭവം അറിഞ്ഞെങ്കിലും അതിൽ അന്വേഷണം നടത്തുന്നതിലും പോലീസിനെയോ മജിസ്ട്രേറ്റിനെയോ അറിയിക്കുന്നതിൽ വീഴ്ച വരുത്തുകയും ചെയ്തു. അതുകൊണ്ടുതന്നെ ഇവരെയാണ് ഏഴും എട്ടും പ്രതികളായി ചേർത്തത്. വലിയ ട്രോമയിൽ അകപ്പെട്ടു പോയ കുട്ടി പിന്നീട് തന്നെ ഉപദ്രവിച്ച മുതിർന്ന വിദ്യാർത്ഥികൾ പെട്ടെന്ന് ക്ലാസ്സിലേക്ക് കയറി വന്നത് കണ്ട് തല കറങ്ങി വീണു. തുടർന്ന് മെഡിക്കൽ കോളേജിലെത്തിച്ച് മാനസികാരോഗ്യ വിദഗ്ധർ ചോദിച്ചപ്പോഴാണ് പീഡനത്തിന് ഇരയായ വിവരം ആദ്യമായി കുട്ടി വെളിപ്പെടുത്തുന്നത്. കാലങ്ങൾക്ക് മുന്നേ തന്നെ തുടങ്ങിയിരുന്ന ക്യാമ്പസുകളിലെ ക്രൂര വിനോദങ്ങളിലൊന്നാണ് ragging. ഇതിങ്ങനെ തുടർന്നു പോരുന്നത് അനുവദിച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല.
റാഗിങ്ങിനെതിരെ കേരളത്തിൽ ശക്തമായ ഒരു നിയമമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വന്ന കേരള ragging നിരോധന നിയമം. സാമൂഹിക വിപത്തായ റാഗിങ്ങിനെതിരെ കേരള നിയമസഭ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ കൊണ്ടുവന്ന നിയമമാണ് കേരള ragging നിരോധന നിയമം. കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ragging തടയുക എന്നതാണ് ഈ നിയമത്തിന്റെ ലക്ഷ്യം. ആകെ ഒൻപത് വകുപ്പുകൾ മാത്രമേ ഈ നിയമത്തിൽ പറയുന്നുള്ളൂവെങ്കിലും അതിൽ വളരെ ശക്തമായ നിബന്ധനകളും നിയന്ത്രണങ്ങളുമുണ്ട്. എന്നിട്ടും അത്തരം അതിക്രമങ്ങൾ എന്തുകൊണ്ട് തുടരുന്നു എന്ന് ചോദിച്ചാൽ അതിനാരാണിനി ഉത്തരം നൽകേണ്ടത്?